അയ്യങ്കുന്ന് പഞ്ചായത്തിലെ അങ്ങാടിക്കടവ് അട്ടയോലിൽ ജനവാസ മേഖലയിലിറങ്ങിയ കടുവ കാട്ടുപന്നിയെ പിടികൂടി പന്നിയുടെ തലയുൾപ്പെടെ ഭക്ഷിച്ചതായി റിപ്പോർട്ടുകൾ. സമീപത്തെ മരച്ചുവട്ടിൽ വിശ്രമിച്ച കടുവയുടെ മുന്നിൽപ്പെട്ട കർഷകൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അങ്ങാടിക്കടവ് അട്ടയോലിമല റോഡിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെ കർഷകനായ വള്ളിക്കാവുങ്കൽ മാത്യു എന്ന അപ്പച്ചനാണ് കടുവയെ കണ്ടത്. തന്റെ കൃഷിയിടത്തിലിറങ്ങുന്ന കുരങ്ങനെ ഓടിക്കാനായി എത്തിയപ്പോഴാണ് മാത്യു കടുവയുടെ മുന്നിൽപ്പെട്ടത്.
കാ- കാറുന്നുണ്ട്. അപ്പോൾ ഈ കാറിച്ച കേട്ടപ്പോൾ ഞാൻ ഒട്ടിട്ട് എന്താ കഴിഞ്ഞ് കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഞാൻ ഇങ്ങോട്ട് മാറി. അപ്പോൾ എൻ്റെ പറമ്പ് ഇതിൻ്റെ തൊട്ട ആ സൈഡിൽ തന്നെയാണ്. ഇങ്ങ് മാറി വന്ന് ഇങ്ങ് മാറി വന്നു വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കുരങ്ങ് എന്നെ കണ്ടിട്ട് കുരങ്ങനെ ചാടിപ്പോയി. കുറേ പത്ത് പതിനഞ്ച് കുരങ്ങുണ്ടായിരുന്നു. കുരങ്ങനെ ചാടിപ്പോയി. ഞാൻ നോക്കുമ്പോൾ ഒരു രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ അകലമില്ല, അത്ര അടുത്ത് കടുവ അങ്ങനെ കിടപ്പുണ്ട്. ആ കിടക്കുന്ന ഞാൻ നോക്കുമ്പോൾ ഒരു സൈഡിലൊരു കപ്പലാവുണ്ട്. ആ കപ്പലാവിൽ കയറി ഒരാൾ വരേ ഉള്ളൂ ചാടി കയറുന്നു. അപ്പോൾ ഈ പടക്കവും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുക.
സമീപത്തെ ബന്ധുവിന്റെ പറമ്പിൽ നിന്നും കുരങ്ങുകൾ കൂട്ടമായി കരയുന്ന ശബ്ദം കേട്ടാണ് മാത്യു അവിടെ എത്തിയത്. ചെറിയ കുറ്റിക്കാടുകൾക്കിടയിലൂടെ നടന്നു നീങ്ങുന്നതിനിടയിലാണ് കൂറ്റൻ മരത്തിന്റെ ചുവട്ടിൽ കടുവ കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴേക്കും കടുവയും മാത്യുവും തമ്മിൽ മൂന്ന് മീറ്ററോളം അകലം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പകച്ചുപോയ മാത്യു സമീപത്തെ കശുമാവിൽ കയറി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. അരമണിക്കൂറോളം കടുവയുമായി മുഖാമുഖം കണ്ടതായി മാത്യു പറയുന്നു. തുടർന്ന് ഫോൺ വിളിച്ച ആളുകൾ എത്തിത്തുടങ്ങിയപ്പോഴേക്കും കടുവ മരച്ചുവട്ടിൽ നിന്നും ചെരുവിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തതെന്ന് മാത്യു പറയുന്നു. കടുവയെ കണ്ട സ്ഥലത്തിന് നൂറ് മീറ്റർ ചുറ്റളവിൽ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനടയായി പോകുന്ന പ്രദേശം കൂടിയാണിത്. കടുവയെ കണ്ട സ്ഥലത്ത് നിന്നും അങ്ങാടിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വനമേഖലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലമുള്ള സ്ഥലത്താണ് കടുവയിറങ്ങിയത്. കൊട്ടിയൂർ റേഞ്ചർ ടി നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പും Karikkottakari police station S I Muhammad നജ്മിയുടെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. കടുവ പാതി ഭക്ഷിച്ച കാട്ടുപന്നിയുടെ ജഡവും കാൽപ്പാടുകളും പരിശോധിച്ച വനംവകുപ്പ് സംഘം കടുവയാണെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ്. കൂടുതൽ വിശദ പരിശോധനയ്ക്കായി കാൽപ്പാടുകൾ പകർത്തി വയനാട്ടിലേക്ക് അയച്ചിരിക്കുന്നു. പ്രദേശത്ത് വനം ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കി. പന്നിയുടെ ജഡം അവിടെ തന്നെയുള്ളതുകൊണ്ട് കടുവ വീണ്ടും എത്തുമെന്നുള്ള നിഗമനത്തിലാണ് വനംവകുപ്പ്. ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ രാത്രി ഉൾപ്പെടെ പരിശോധന നടത്തിയ ശേഷം ആവശ്യമെങ്കിൽ പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കുമെന്ന് കൊട്ടിയൂർ റേഞ്ചർ അറിയിച്ചു. വിദ്യാർത്ഥികളെ തനിയെ സ്കൂളിലേക്ക് വിടരുതെന്ന് പ്രദേശവാസികൾക്ക് പോലീസ് മുന്നറിയിപ്പ് നൽകി. സമീപത്തെ വീടുകൾ ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.